നമസ്കാരം, ഇത് IBN Malayalam. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വയനാടിന് ആത്മവിശ്വാസം പകർന്നുവെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ. ഉരുൾപൊട്ടലിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് വീടും സ്ഥലവും ഇല്ലാതായി നിരാലംബരായ വയനാട്ടിലെ ദുരിതബാധിതർക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ആത്മവിശ്വാസവും പ്രതീക്ഷയും പകർന്നിരിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തുന്ന സംസ്ഥാന സർക്കാർ നരേന്ദ്രമോദിയുടെ സന്ദർശനം പ്രയോജനപ്പെടുത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ഏറ്റുമാനൂർ നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പും നേതൃയോഗവും ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ ബാലുജി വെള്ളിക്കര, സംസ്ഥാന ഭാരവാഹികളായ മോഹൻദാസ് ആമ്പലാറ്റിൽ, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ മണിമല, കോട്ടയം ജോണി, ജോയിസി കാപ്പൻ, ബിജു കണിയാമല, അഡ്വക്കേറ്റ് KJ Sanal, ജില്ലാ ഭാരവാഹികളായ ജെയ്സൺ മാത്യു മേലേൽ, ജി ജഗദീഷ്, സോജോ PC തുടങ്ങിയവർ പ്രസംഗിച്ചു. പാർട്ടി നിയോജകമണ്ഡലം പ്രസിഡന്റായി ഷാജി തെള്ളകം, ഓഫീസ് ചാർജ് ജനറൽ സെക്രട്ടറിയായി ബിജു തോട്ടത്തിൽ, vice president Baiju Madappad, general secretary Sasidharan Cheruvandoor, treasurer Baiju MG എന്നിവരെ തിരഞ്ഞെടുത്തതായി തുടർന്ന് നടന്ന പത്രസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ഗണേശ് ഏറ്റുമാനൂർ അറിയിച്ചു. ജില്ലയിലെ മറ്റ് നിയോജകമണ്ഡലം കമ്മിറ്റികൾ ഉടൻ രൂപീകരിക്കുമെന്നും കോട്ടയം മെഡിക്കൽ കോളേജിന് George Joseph Podippara memorial Kottayam medical college എന്ന് നാമകരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സെപ്റ്റംബർ ആദ്യവാരം മെഡിക്കൽ കോളേജ് കവാടത്തിൽ ധർണ നടത്തുമെന്നും ഗണേശ് അറിയിച്ചു. ബിജു കണിയാമല, ഷാജി തെള്ളകം, ജെയ്സൺ മേലേൽ, ജി ജഗദീഷ്, സോജോ PC, Biju തോട്ടത്തിൽ, വൈശാഖ് സുരേന്ദ്രൻ, ബൈജു മാടപ്പാട്, ശശിധരൻ ചെറുവാണ്ടൂർ, ബൈജു MG എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, IBN Malayalam.